ഐ ടിയിൽ ജോലി ചെയ്യുന്ന ഈ മൂന്ന് പെണ്ണുങ്ങൾ വീട്ടുകാർ പറയുന്നതൊന്നും കേൾക്കാതെ മദ്യത്തിനും മയക്കുമരുന്നിനും എല്ലാം അടിമയായി പബ്ബിലും ബാറിലും എല്ലാം സ്ഥിരം പോകുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഇവർ ജോലി ചെയ്യുന്ന സ്ഥലത്ത് രണ്ടുപേർ കല്യാണം കഴിക്കുന്നു. അവർക്ക് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും എല്ലാം വേണ്ടി അവരുടെ ജോലി സ്ഥലത്ത് വലിയൊരു പാർട്ടി നടക്കുകയാണ്. ആ പാർട്ടി കഴിഞ്ഞതിന് ശേഷം ഈ മൂന്ന് പെണ്ണുങ്ങളും ഇപ്പോൾ കല്യാണം കഴിഞ്ഞ പെണ്ണിന്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് അനുവാദം ചോദിച്ചതിന് ശേഷം അവളെയും കൊണ്ട് ഈ നാലു പേരും കൂടി ഒരു ലോങ് ട്രിപ്പിന് പോവുകയാണ്. എന്നാൽ അന്ന് രാത്രി എന്താണ് ഇവർക്ക് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. ഇവർ കണ്ണു തുറക്കുമ്പോൾ കാണുന്നത് ഇവർ നാലു പേരെയും ആരോ കട്ടിലിൽ കെട്ടി വച്ചിരിക്കുകയാണ്. ആരാ നമ്മളെ ഇവിടെ കൊണ്ടുവന്നത്, ആരാ നമ്മളെ ഇങ്ങനെ കെട്ടി വച്ചിരിക്കുന്നത് എന്ന് പരസ്പരം ചോദിക്കുമ്പോൾ അവിടേക്ക് ഹാൻഡിക്യാപ്ഡായ ഒരാൾ കയറി വരുന്നു. അയാളുടെ കയ്യിൽ വലിയൊരു ഇരുമ്പ് ദണ്ടുണ്ട്. ആ ദണ്ടിന്റെ തുമ്പിൽ ഒരു വലിയ ഇരുമ്പ് ഗോളവുമുണ്ട്. ആ പെണ്ണുങ്ങൾ അയാളോട് ചോദിക്കുന്നു, ഞങ്ങളെ തട്ടിക്കൊണ്ടുവരാൻ നിങ്ങൾ ആരാണ് എന്ന് മാറിയും തിരിഞ്ഞുമെല്ലാം ചോദിക്കുന്നു. ഇതിൽ ദേഷ്യം വന്ന അയാൾ കയ്യിലുണ്ടായിരുന്ന ആ ഇരുമ്പ് ദണ്ട് ഉപയോഗിച്ച് അവരുടെ തൊട്ടടുത്തുണ്ടായിരുന്ന പാത്രത്തിലുണ്ടായിരുന്ന ആഹാരമെല്ലാം അടിച്ച് തീർപ്പിക്കുന്നു. ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചാൽ നിങ്ങളുടെ തലയും ഇതുപോലെ പൊട്ടും എന്ന് പറയുന്നു. ഉടനെ തന്നെ ഇയാളുടെ അസിസ്റ്റന്റായ ഒരു പെണ്ണ് വന്ന് ഇവരുടെ ശരീരത്തിലെല്ലാം ഇഞ്ചക്ഷൻ ചെയ്ത് ഇവരെയെല്ലാം മയക്കി കളയുന്നു. ഈ നാല് പേരെയും അല്ലാതെ തൊട്ടടുത്ത റൂമിൽ മറ്റൊരു പെണ്ണിനെയും കെട്ടിയിട്ടിരുന്നു. ഈ സമയം ആ നാല് പെണ്ണുങ്ങളിൽ ഒരാൾ അവിടെയുള്ള ചെവിരിൽ ഒരു മാസ്ക് ഇരിക്കുന്നത് കാണുന്നു. അത് കണ്ട് അവൾ പറയുന്നു, എനിക്കൊരു കാര്യം ഓർമ്മ വരുന്നു. അന്ന് പാർട്ടി നടന്നപ്പോൾ ഇയാൾ ആ പാർട്ടിയിൽ അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ കഴിച്ച മദ്യത്തിൽ എന്തോ മയക്കുമരുന്ന് കലക്കിയാണ് ഇയാൾ നമ്മളെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ സമയം കസേരയിലിരുന്ന് ഉറങ്ങുകയായിരുന്ന ആ ഹാൻഡിക്യാപ്ഡായ മനുഷ്യൻ എന്തോ ആലോചിച്ച് ഞെട്ടി ഉണരുകയും ആ റൂമിൽ അഞ്ചാമതായി പിടിച്ചുകൊണ്ടിട്ടിരുന്ന ആ പെണ്ണിനെ ആ റൂമിൽ കയറി തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഇരുമ്പ് ദണ്ട് ഉപയോഗിച്ച് മാരകമായി അടിച്ച് പരിക്കേൽപ്പിക്കുന്നു. ഇത് കണ്ട് ആ നാല് പെണ്ണുങ്ങളിൽ ഒരു പെണ്ണ് കല്യാണം കഴിച്ചിട്ടില്ലേ, ആ പെണ്ണ് അവിടെ നിന്ന് അവസരം കിട്ടിയപ്പോൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന നായുടെ ഫ്രണ്ടിലാണ് ചെന്ന് ചാടുന്നത്. അങ്ങനെ അവളെ അയാൾ പിടിക്കുന്നു. വാണിംഗ് കൊടുത്ത് വീണ്ടും തിരിച്ചുകൊണ്ട് അവളെ കെട്ടിയിടുന്നു. പിറ്റേ ദിവസം രാവിലെ ആ കല്യാണം കഴിച്ച പെണ്ണിനെ അവരെ കെട്ടിയിട്ടിരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു ബ്രേസ്ലെറ്റ് കിട്ടുന്നു. അത് അവളെ കല്യാണം കഴിച്ച പയ്യന്റെ ബ്രേസ്ലെറ്റ് ആയിരുന്നു. അടുത്തുള്ള ഒരു അലമാര തുറന്നു നോക്കുമ്പോഴോ അതിനകത്ത് അവളെ കല്യാണം കഴിച്ച പയ്യൻ മരിച്ചിരിക്കുന്നു. ഇത് എങ്ങനെ സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാല് പെണ്ണുങ്ങളെ ഈ ഹാൻഡിക്യാപ്ഡായ ആൾ കടത്തുന്ന സമയത്ത് ഈ കല്യാണം കഴിച്ച പെണ്ണിന്റെ പയ്യൻ ഒരു സേഫ്റ്റിക്ക് പുറകെ വരുന്നുണ്ടായിരുന്നു. അവൻ ഇത് കാണുന്നു. അങ്ങനെ ഇവർ തമ്മിലുണ്ടായ സംഘട്ടനത്തിലാണ് ഈ പയ്യൻ മരിക്കുന്നത്. ഇതുകൂടി അറിഞ്ഞപ്പോൾ ആ പയ്യനെ കല്യാണം കഴിച്ച ആ പെണ്ണ് അവിടെ കിടന്ന് ഒരുപാട് ബഹളം വയ്ക്കുന്നു. ഇത് സഹിക്കാൻ വയ്യാതെ ആ ഹാൻഡിക്യാപ്ഡായ അയാൾ നിന്നെയും നിന്റെ ഭർത്താവിൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടാമെന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത റൂമിലേക്ക് കൊണ്ടുപോയി അവളെ വളരെ മൃഗീയമായി കണ്ടം തുണ്ടം വെട്ടി കൊല്ലുന്നു. എന്നിട്ട് ആ കഷ്ണങ്ങളെല്ലാം ഒരു ചാക്കിലാക്കി ബാക്കിയുള്ള മൂന്ന് പെണ്ണുങ്ങളുടെ മുമ്പിൽ വെച്ച് ഈ പീസുകൾ അയാൾ അയാളുടെ പട്ടിക്ക് ഇട്ടുകൊടുക്കുകയും ചെയ്യുന്നു.
ഇതെല്ലാം കണ്ട് മറ്റു പെണ്ണുങ്ങൾ ഒരുപാട് ഭയക്കുന്നു. അങ്ങനെ ഇഞ്ചക്ഷനും ആഹാരവുമൊക്കെയായി ഒരുപാട് ദിനങ്ങൾ അവിടെ കടന്നു പോകുന്നു. അങ്ങനെ ഒരു ദിവസം ഈ ഹാൻഡിക്യാപ്ഡായ മനുഷ്യൻ്റെ അസിസ്റ്റന്റിൻ്റെ അടുത്ത് ഈ മൂന്ന് പേർ ചോദിക്കുന്നു, ഇങ്ങനെ എന്തിനാണ് നമ്മളെ ഇങ്ങനെ ക്രൂരമായി ഉപദ്രവിക്കുന്നത് എന്ന്. അതിനു പിന്നിൽ ഒരു കഥയുണ്ടെന്ന് ഈ അസിസ്റ്റന്റ് പറയുന്നു. ഈ ഹാൻഡിക്യാപ്ഡായ മനുഷ്യന് അമ്മയും അച്ഛനുമില്ല, ഒരു സഹോദരി മാത്രമാണ് സ്വന്തമായി ഉണ്ടായിരുന്നത്. ഒരു ദിവസം ഒരു പെണ്ണ് മദ്യപിച്ച് ബോധമില്ലാതെ അമിത സ്പീഡിൽ കാർ ഓടിച്ചുകൊണ്ട് വന്ന് ഇയാളും ഇയാളുടെ സഹോദരിയും പോയിക്കൊണ്ടിരുന്ന ബൈക്കിൽ ഇടിക്കുകയും സഹോദരിയുടെ ദേഹത്തുകൂടി കാറ് ഓടിച്ച് കയറ്റുകയും ചെയ്യുന്നു. കാറ് തടയാൻ നോക്കിയ ഈ ഹാൻഡിക്യാപ്ഡായ മനുഷ്യന്റെ കാലിൽ കൂടി കാറ് കയറ്റി ഇറക്കിക്കൊണ്ട് അവൾ നിർത്താതെ പോവുകയും ചെയ്യുന്നു. അയാളുടെ സഹോദരിയാണെങ്കിലോ സ്പോട്ടിൽ തന്നെ മരിക്കുന്നു. ഇതിന് പ്രതികാരം ചെയ്യാൻ വേണ്ടിയാണ് അയാൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. നിങ്ങളല്ലാതെ അഞ്ചാമതൊരാളെ കൊണ്ട് അവിടെ കെട്ടിയിട്ടിട്ടില്ലേ, ആ പെണ്ണാണ് ഹാൻഡിക്യാപ്ഡായ അയാളുടെ സഹോദരിയെ വണ്ടി കയറ്റി കൊന്ന പെണ്ണ്. അതിന് നമ്മളെ എന്തിനാണ് ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നതെന്ന് ആ പെണ്ണുങ്ങൾ ചോദിക്കുമ്പോൾ അസിസ്റ്റന്റ് പറയുന്നു, നിങ്ങളും ഇതുപോലെ മദ്യപിച്ച് ബോധമില്ലാതെ വളരെ സ്പീഡിൽ ഡ്രൈവ് ചെയ്ത് പോകുന്നത് അയാൾ കണ്ടു. അതുകൊണ്ട് നിങ്ങളെയും ആ അഞ്ചാമത്തെ പെണ്ണിനെ കൊല്ലാൻ പോകുന്നത് പോലെ കൊല്ലാൻ വേണ്ടിയാണ് കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് അസിസ്റ്റന്റ് പറയുന്നു. എന്നാൽ പിറ്റേ ദിവസം അഞ്ചാമത് കെട്ടിയിട്ടിരിക്കുന്ന പെണ്ണില്ലേ, ആ പെണ്ണ് എങ്ങനെയോ രക്ഷപ്പെടുന്നു. അവൾ വന്ന് ബാക്കിയുള്ള മൂന്ന് പെണ്ണുങ്ങളെ കൂടി കെട്ടഴിച്ചു വിടുന്നു. പക്ഷേ അസിസ്റ്റന്റിന്റെ കണ്ണിൽ ഇത് പെടുന്നു. ഒടുക്കം അസിസ്റ്റന്റ് അഞ്ചാമത് കെട്ടിയിട്ടിരുന്ന പെണ്ണിനെ പിടിക്കപ്പെടുന്നു. ബാക്കി മൂന്ന് പേരും പറയുന്നു, അവളെ രക്ഷപ്പെടുത്താൻ നമ്മൾക്ക് പറ്റില്ല, നമുക്ക് രക്ഷപ്പെടാം. അങ്ങനെ മൂന്ന് പേരും അവിടെ നിന്നും രക്ഷപ്പെട്ട് അവരുടെ വീട്ടിലേക്ക് എത്തുന്നു. എന്നിട്ട് നടന്ന കാര്യങ്ങളെല്ലാം വീട്ടുകാരടുത്ത് വിശദീകരിക്കുന്നു. ഈ സമയം മുകളിലത്തെ നിലയിൽ നിന്നും ആ ഹാൻഡിക്യാപ്ഡായ മനുഷ്യൻ ഒന്നും നടന്നിട്ടില്ലാത്തതുപോലെ താഴേക്ക് ഇറങ്ങി വരുന്നു. ആ മൂന്ന് പെണ്ണുങ്ങളും വീട്ടുകാരടുത്ത് പറയുന്നു, ഇവനാണ് ഇവനാണ് നമ്മളെ തട്ടിക്കൊണ്ട് പോയത് എന്ന്. അപ്പോഴാണ് അവർക്ക് ഒരു കാര്യം മനസ്സിലാകുന്നത്, അയാൾ ഒരു ഹാൻഡിക്യാപ്ഡൊന്നുമല്ല, അയാൾ ഒരു ഡോക്ടറാണ്. മയക്കുമരുന്നിനും മദ്യത്തിനുമൊക്കെ അഡിക്റ്റായ ആൾക്കാരെ ചികിത്സിക്കുന്ന ഡോക്ടർ. ഈ മൂന്ന് പെണ്ണുങ്ങളുടെയും വീട്ടുകാർ ഈ ഡോക്ടറിൻ്റെ അടുത്ത് സമീപിച്ചിരുന്നു. ഇവരുടെ ഇത്തരത്തിലുള്ള അഡീഷൻ എല്ലാം നിർത്തലാക്കാൻ വേണ്ടി ഇരുപത്തൊന്ന് ദിവസം ചികിത്സിച്ചാൽ മാത്രമേ ഇവരുടെ അഡീഷൻ എല്ലാം പൂർണ്ണമായും മാറുകയുള്ളൂ. ഇവരുടെ അടുത്ത് നേരിട്ട് ചെന്ന് പറഞ്ഞാൽ ഇവരിതിന് സമ്മതിക്കില്ല. അപ്പോൾ ഇവരെ ചികിത്സിക്കാൻ ഡോക്ടറിന്റെ മുന്നിൽ ഒറ്റ വഴിയേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു തട്ടിക്കൊണ്ടു പോകൽ നാടകം അഭിനയിക്കുക. അങ്ങനെ ഇവരെ വീട്ടുകാരുടെ സമ്മതത്തോടു കൂടി തന്നെ തട്ടിക്കൊണ്ടു പോവുകയും ഇവരെ ഇരുപത്തൊന്ന് ദിവസം കൂട്ടിയിട്ട് ഇഞ്ചക്ഷനൊക്കെ കൊടുത്ത് ചികിത്സിക്കുകയായിരുന്നു. പിന്നെ ഒരു പെണ്ണിനെ കൊല്ലുന്നതായിട്ടൊക്കെ പറഞ്ഞല്ലോ, അതൊക്കെ വെറും നാടകമായിരുന്നു. ആ പെണ്ണൊന്നും മരിച്ചിട്ടുമില്ലായിരുന്നു. പെണ്ണും ആ പെണ്ണിന്റെ ഭർത്താവും എല്ലാവരും ഈ നാടകത്തിന്റെ ഒരു പങ്കാളികളായിരുന്നു. അപ്പോൾ ഈ കഥ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.